ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതി. VATHICAN വക്താവാണ് പുതിയ വിവരം അറിയിച്ചിരിക്കുന്നത്. ശ്വാസകോശത്തിലെ അണുബാധ കുറഞ്ഞുവെന്നും marpappa സഹപ്രവർത്തകരുമായി സംസാരിച്ചു എന്നുമാണ് VATHICAN വക്താവ് അറിയിച്ചിട്ടുള്ളത്. മാർപ്പാപ്പയ്ക്ക് എഴുന്നേറ്റിരിക്കാൻ കഴിയുന്നുണ്ട് എന്നും സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അദ്ദേഹത്തെ സന്ദർശിച്ചിരിക്കുകയാണ്. മാർപ്പാപ്പയെ കണ്ട് സംസാരിച്ചുവെന്നും എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും ജോർജിയ മെലോണി അറിയിച്ചിട്ടുണ്ട്. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് മാർപ്പാപ്പയെ റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ട് എന്നും ചികിത്സയിൽ മാറ്റം ആവശ്യമാണ് എന്നും VATHICAN കഴിഞ്ഞ ദിവസം അറിയിച്ച കാര്യം തന്നെയായിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ച മാർപ്പാപ്പയ്ക്ക് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. അതേസമയം രോഗാവസ്ഥയിലുള്ള ആശങ്ക marpappa അടുപ്പക്കാരോട് പങ്കുവെച്ചുവെന്നും അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള നീക്കം തുടങ്ങിയെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഒരാഴ്ചയായി ശ്വാസകോശ അണുബാധയെ തുടർന്ന് ബുദ്ധിമുട്ടിലായ അദ്ദേഹത്തെ ഫെബ്രുവരി 14-നാണ് റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. CT scan പരിശോധനയിലാണ് ഗുരുതരമായ ന്യൂമോണിയ കണ്ടെത്തിയത്. അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക്, കോർട്ടിസോൺ തെറാപ്പി തുടങ്ങിയ ചികിത്സ പുരോഗമിച്ചു വരികയാണ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ marpappa അഭ്യർത്ഥിച്ചിരുന്നു. ആശുപത്രിക്ക് മുൻപിൽ ആയിരങ്ങൾ അദ്ദേഹത്തിനായി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. ഞായറാഴ്ച വരെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കിയിട്ടുമുണ്ട്. അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും പത്രം വായിച്ചുവെന്നും വെന്റിലേറ്ററിന്റെ സഹായം ആവശ്യമില്ല എന്നും നിലവിൽ അദ്ദേഹം സ്വാഭാവിക രീതിയിലാണ് ശ്വസിക്കുന്നതെന്നും VATHICAN വക്താവ് മാറ്റിയോ ബ്രൂണി പറഞ്ഞിരുന്നു. 20 വയസ്സുള്ളപ്പോൾ അണുബാധയെ തുടർന്ന് മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. 2021-ൽ അദ്ദേഹത്തിന്റെ വൻകുടൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടായിരുന്നു.